കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ പോഷകം നിറഞ്ഞ ഒരു സ്നാക്കാണ് പരിചയപ്പെടുത്തുന്നത്, ഫലാഫൽ. ഫലാഫൽ ഒരു മിഡിൽ ഈസ്റ്റ് ഫുഡാണ്, ചിക്പി ബേസ്ഡ് ആണ്. ചിക്പി പൾസസ് ഗ്രൂപ്പിലാണ് പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രോട്ടീൻ്റെയും വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും നല്ലൊരു സോഴ്സാണ്. മാത്രമല്ല high in fibre as well. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ്: 400 ഗ്രാം ചിക്പി, ഒരു ചെറു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് വീഡിയോയിൽ കാണുന്നത് പോലെ, ഒരു table spoon fresh chopped parsley, ഒരു ടീസ്പൂൺ ജീരകപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അല്ലി വെളുത്തുള്ളി വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നത്, പ്ലെയിൻ ഫ്ലവർ 2 ടീസ്പൂൺ. തയ്യാറാക്കുന്ന വിധം: ഒരു മിക്സിയിലേക്ക് 400 ഗ്രാം വേവിച്ച് വെച്ച കടല ഇടുക. അതിലേക്ക് മറ്റ് ഇൻഗ്രീഡിയൻസായ പ്ലെയിൻ ഫ്ലവർ, വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, മല്ലിപ്പൊടി, ജീരകപ്പൊടി, പാസ്ലി, ചെറുള്ളി എന്നിവ ചേർക്കുക. ഒപ്പം ആവശ്യത്തിന് പെപ്പറും സോൾട്ടും ചേർക്കുക. ഇതെല്ലാം മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുക. ഇതിൽ കാണുന്ന പോലെ ഒട്ടും വെള്ളം ചേർക്കാതെ തിക്കായിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്ത മിക്സർ ഒരു ബൗളിലേക്ക് മാറ്റി കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് ചെറിയ ഉരുളകളാക്കുക. അതിനുശേഷം അവ കൈകൊണ്ട് ഒരു കട്ട്ലറ്റ് ഷേപ്പിൽ പരത്തി എടുക്കുക. ഇനി നമ്മൾക്ക് ഇവ വറുത്തെടുക്കാം. ചൂടായ എണ്ണയിലേക്ക്, ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം, ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ചൂടായ എണ്ണയിലേക്ക് ഇവ ഓരോന്നായിട്ടുകൊണ്ട് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. ഒത്തിരി ചൂട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അത് ഒഴിവാക്കാനാണ് മീഡിയം ഫ്ലെയിമിലിടുക. എന്നിട്ട് ഇടയ്ക്ക് ചെക്ക് ചെയ്യുക, സൈഡ് ചെക്ക് ചെയ്യുക. വീണ്ടും നമ്മൾക്ക് കൂടുതൽ മുരിവ് ആവശ്യമുണ്ടെങ്കിൽ ബ്രൗണിഷ് ആക്കാനേ ഉള്ളൂ. പക്ഷെ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് പെട്ടെന്ന് കരിയും, അതാണ് അതിൻ്റെ പ്രത്യേകതയും. ഇവിടെ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരല്പവും കൂടി ആയിക്കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കട്ട്ലേറ്റ് നമുക്ക്, ഫലാഫൽ കട്ട്ലേറ്റ് നമുക്ക് പറയാം, ഫലാഫൽ ഇവിടെ റെഡിയാക്കാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീ ഓഫ് ചെയ്യാം. അത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റി ഒരു ടിഷ്യൂ പേപ്പറിൽ വെച്ച് അതിൻ്റെ എക്സസ് എണ്ണ ഒഴിവാക്കി നമ്മൾക്ക് കുട്ടികൾക്ക് മയോണൈസോ സോസോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഒരു സോസും ഇല്ലാതെ തന്നെ ഇവ വളരെ ടേസ്റ്റിയാണ്. ഏതായാലും സാറക്കുഞ്ഞിനത് നന്നായി ഇഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ എല്ലാവർക്കും സാറക്കുഞ്ഞിൻ്റെ വക ഉമ്മ.